Hi, KEAM twenty twenty five രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പ്രകാരം ഗവൺമെന്റ് ബി ഡി എസ് കോളേജുകളിൽ കയറിയ ഓരോ കാറ്റഗറിയുടെയും അവസാന റാങ്ക് എത്രയെന്ന് നോക്കാം. ജനറൽ കാറ്റഗറി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, ഈഴവ കാറ്റഗറി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്, മുസ്ലിം മൈനോറിറ്റി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ്, ലാറ്റിൻ കത്തോലിക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ്, ധീവര പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്, വിശ്വകർമ്മ മൂവായിരത്തി തൊള്ളായിരത്തി ഒന്ന്, ബാക്ക്വേർഡ് ഹിന്ദു എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ബാക്ക്വേർഡ് ക്രിസ്ത്യൻ ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്, കുസവൻ പതിനയ്യായിരത്തി നാനൂറ്റി നാല്, കുടുംബി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്, എസ് സി പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാല്, എസ് ടി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി രണ്ട്, ഇ ഡബ്ല്യു എസ് ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല്. ഇനി ഒട്ടും വൈകാതെ അടുത്ത ഘട്ടങ്ങളിൽ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കാനായി താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുവായി ബന്ധപ്പെടുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.